ഉത്തർപ്രദേശിലെ സംഭലിൽ 1978-ലുണ്ടായ വർഗീയ സംഘർഷവുമായി ബന്ധപ്പെട്ട കേസുകളിൽ പുനരന്വേഷണത്തിന് BJP സർക്കാർ ഉത്തരവിട്ടു. 7 ദിവസത്തിനകം ഇക്കാര്യത്തിൽ റിപ്പോർട്ട് നൽകണം എന്നാണ് പോലീസിനും ജില്ലാ ഭരണകൂടത്തിനും സർക്കാർ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. 46 വർഷത്തിന് ശേഷം കേസിൽ പുനരന്വേഷണം നടത്തുന്നതിന്റെ ഭാഗമായി പഴയ കേസ് രേഖകളും ഭൂരേഖകളുമെല്ലാം ജില്ലാ മജിസ്ട്രേറ്റ് രാജേന്ദ്ര പെൻസിയ സർക്കാരിന് കൈമാറി. BJPയുടെ പൂർവ്വരൂപമായ ഭാരതീയ ജനസംഘത്തിന്റെ നേതൃത്വത്തിൽ വിവിധ കോൺഗ്രസ് വിരുദ്ധ കക്ഷികൾ ചേർന്ന് രൂപീകരിച്ച ജനതാ പാർട്ടി കേന്ദ്രവും ഉത്തർപ്രദേശും ഭരിക്കുന്ന 1978 മാർച്ചിലാണ് സംഭലിൽ വർഗീയ സംഘർഷമുണ്ടായത്. ജനതാ പാർട്ടി നേതാവായ രാം നരേഷ് യാദവായിരുന്നു അക്കാലത്ത് UP മുഖ്യമന്ത്രി. മൊറാർജി ദേശായി ആയിരുന്നു ഇന്ത്യയുടെ പ്രധാനമന്ത്രി. ചൗധരി ചരൺ സിംഗ് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും അടൽ ബിഹാരി വാജ്പേയി, LK Advani എന്നിവരും കേന്ദ്രമന്ത്രിമാരുമായിരുന്നു. കല്യാൺ സിംഗ്, കേശിനാഥ് ത്രിപതി, ഓം പ്രകാശ് സിംഗ്, ശാരദ ഭഗത് സിംഗ്, രവീന്ദ്ര കിഷോർ ഷാഹി തുടങ്ങിയ ഭാരതീയ ജനസംഘ നേതാക്കൾ സംസ്ഥാന മന്ത്രിമാരും. സംഭലിൽ അല്പകാലമായി വർഗീയ സംഘർഷ അന്തരീക്ഷം നിലവിലുണ്ടായിരുന്നു. 1978 മാർച്ച് 28-ന് മഹാത്മാഗാന്ധി മെമ്മോറിയൽ ഡിഗ്രി കോളേജിൽ നടന്ന ഹോളി ആഘോഷങ്ങളിൽ മുസ്ലിം വിദ്യാർത്ഥിനികളെ ബലമായി ചേർത്തതിനെ തുടർന്ന് പ്രതിഷേധം നടന്നിരുന്നു. ഈ സംഘർഷത്തിൽ 9 പേർ കൊല്ലപ്പെട്ടു. സംഘർഷം നിയന്ത്രിക്കാൻ പോലീസ് 19 റൗണ്ട് വെടിവെച്ചുവെന്നാണ് മുഖ്യമന്ത്രി രാം നരേഷ് യാദവ് മാർച്ച് 30-ന് നിയമസഭയിൽ പറഞ്ഞത്. 1978 മാർച്ച് 29-ന് സംഭൽ ഷാഹി ജാമിയ മസ്ജിദിലെ ഒരു പുരോഹിതനെ പള്ളിയുടെ ഉള്ളിലിട്ട് ഒരു ഹിന്ദുത്വവാദി കൊലപ്പെടുത്തി. പ്രതിയെ നാട്ടുകാർ പിടികൂടി പോലീസിന് കൈമാറി. പക്ഷേ അതിനകം സംഘർഷം ആരംഭിച്ചിരുന്നു. നിരവധി പേർ കൊല്ലപ്പെടുകയുണ്ടായി. സംഘർഷങ്ങളിൽ കോട്വാലി പോലീസ് സ്റ്റേഷനിൽ 162 കേസുകൾ രജിസ്റ്റർ ചെയ്തു. ഇതിൽ ഒരു കേസ് ക്രൈംബ്രാഞ്ച് CID ആണ് അന്വേഷിച്ചത്. മറ്റു കേസുകൾ കോട്വാലി പോലീസും അന്വേഷിച്ചു. ഈ കേസുകളിലെ പ്രതികളിൽ ഭൂരിഭാഗവും മുസ്ലിങ്ങളായിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. സംഭവ സമയത്ത് സംഭൽ പ്രദേശം മൊറാദാബാദ് ജില്ലയുടെ ഭാഗമായിരുന്നു. 2011-ൽ മായാവതി സർക്കാരിന്റെ കാലത്താണ് സംഭലിനെ ജില്ലയാക്കി മാറ്റുന്നത്.
അതിനാൽ 1978-ലെ സംഘർഷത്തിന്റെ കേസുകളുടെ രേഖകളെല്ലാം മൊറാദാബാദിലെ കോടതികളിലാണ് ഉള്ളത്. ഈ കേസുകളുടെ വിവരങ്ങളാണ് പ്രോസിക്യൂഷൻ വകുപ്പും പോലീസും ജില്ലാ ഭരണകൂടവും സർക്കാർ നിർദ്ദേശപ്രകാരം ശേഖരിച്ചിരിക്കുന്നത്. സർക്കാർ ആവശ്യപ്പെട്ട എല്ലാ വിവരങ്ങളും ശേഖരിച്ചതായി ജില്ലാ മജിസ്ട്രേറ്റ് രാജേന്ദ്ര പെൻസിയ പറഞ്ഞു. സംഭലിൽ 2024 നവംബറിലുണ്ടായ പോലീസ് വെടിവെപ്പിൽ രാജേന്ദ്ര പെൻസിയക്ക് പങ്കുണ്ടെന്ന് സംഭലിലെ മുസ്ലിങ്ങൾ പറയുന്നുണ്ട്. BJP MLA ആയ ശ്രീചന്ദ് ശർമ്മയുടെ ആവശ്യപ്രകാരമാണ് ഉത്തർപ്രദേശ് സർക്കാർ പഴയ സംഭവങ്ങളിൽ പുനരന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്നത്. 1978-ലെ സംഘർഷത്തിന്റെ കാര്യം ഡിസംബർ 17-ന് നിയമസഭയിൽ ഉന്നയിച്ചിരുന്നതായി ശ്രീചന്ദ് ശർമ്മ പറഞ്ഞു. അന്നത്തെ സംഘർഷത്തിൽ 184 പേർ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നും പ്രതികൾ ആരും ശിക്ഷിക്കപ്പെട്ടിട്ടില്ലെന്നുമാണ് ശർമ്മ അവകാശപ്പെട്ടത്. സംഭലിൽ വർഗീയ സംഘർഷമുണ്ടായ കാലത്ത് ഹൈദരാബാദിലും സംഘർഷങ്ങൾ നടന്നിരുന്നതായി അക്കാലത്തെ റിപ്പോർട്ടുകൾ പറയുന്നു. കടുത്ത വർഗീയ സ്വഭാവങ്ങളുള്ള റിപ്പോർട്ടുകൾ മാധ്യമങ്ങൾ നൽകിയത് ജനതാ പാർട്ടി സർക്കാരിനെ വരെ തലവേദനയായിരുന്നു. മാധ്യമങ്ങൾ സ്വയം നിയന്ത്രിക്കണമെന്ന് അന്നത്തെ അസംബ്ലി സ്പീക്കറും ജനതാ പാർട്ടി നേതാവുമായ ബനാറസി ദാസ് മാധ്യമങ്ങളോട് ആവശ്യപ്പെടുകയുമുണ്ടായി. സംഘർഷമുണ്ടായ ഉടൻ മുഖ്യമന്ത്രി രാം നരേഷ് യാദവ് പ്രദേശം സന്ദർശിച്ചു. ഇതിനുശേഷം 1978 മാർച്ച് 30-ന് ഏപ്രിൽ 4-നും നിയമസഭയിൽ പ്രസ്താവന നടത്തി. 1978 ഏപ്രിൽ 1-ന് അന്നത്തെ പെട്രോളിയം മന്ത്രിയും മുൻ UP മുഖ്യമന്ത്രിയുമായ HN ബഹുഗുണയും ഡൽഹി ജുമാ മസ്ജിദ് ഇമാം അബ്ദുള്ള ബുഖാരിയും സംഭൽ സന്ദർശിച്ചു. ഇതിനുശേഷം ന്യൂനപക്ഷ കമ്മീഷൻ സംഭൽ സന്ദർശിച്ച് ഇരകൾക്ക് നഷ്ടപരിഹാരം നൽകണം എന്നതടക്കമുള്ള നിർദ്ദേശങ്ങൾ അടങ്ങിയ ശുപാർശകൾ സർക്കാരിന് നൽകി. ഭാരതീയ ലോക്ദൾ നേതാവായിരുന്ന ശാന്തി ദേവിയാണ് അക്കാലത്ത് സംഭൽ ലോകസഭാ മണ്ഡലത്തിലെ MP. 1977-ലെ തെരഞ്ഞെടുപ്പിൽ ജനതാ പാർട്ടി നേതാക്കളും ഭാരതീയ ലോക്ദൾ ചിഹ്നത്തിലാണ് മത്സരിച്ചിരുന്നത്. 85 സീറ്റുകളിലാണ് ഈ ചിഹ്നത്തിൽ മത്സരിച്ചവർ വിജയിച്ചിരുന്നത്. ഇപ്പോഴത്തെ സംഭൽ MP-യും സമാജ്വാദി പാർട്ടി നേതാവുമായ സിയാവുർ റഹ്മാൻ ബർക്കിന്റെ പിതാമഹൻ ഷഫീഖുർ റഹ്മാൻ ബർക്കായിരുന്നു അന്ന് സംഭൽ MLA. അന്ന് ജനതാ പാർട്ടി ടിക്കറ്റിലാണ് ഷഫീഖുർ റഹ്മാൻ ബർക്ക് മത്സരിച്ചിരുന്നത്. അക്കാലത്തെ ഒരു സർക്കാരും സംഭൽ സംഘർഷം നിയമസഭയിലും ലോകസഭയിലും ചർച്ച ചെയ്യാൻ താൽപ്പര്യപ്പെട്ടിരുന്നില്ലെന്ന് ചരിത്രരേഖകൾ പറയുന്നു. ചർച്ച ആവശ്യമില്ലെന്ന നിലപാടാണ് നിയമസഭാ സ്പീക്കറും സ്വീകരിച്ചത്.
മാധ്യമങ്ങളെ സഭയിൽ പ്രവേശിപ്പിക്കാതെ ചർച്ച നടത്താമെന്ന നിലപാട് ചില MLA-മാർ സ്വീകരിച്ചു. എന്നാൽ ഈ ആവശ്യം സ്പീക്കർ തള്ളി. എന്നാൽ പശ്ചിമ ബംഗാളിലെ ഡയമണ്ട് ഹാർബർ MP ആയിരുന്ന CPI നേതാവ് ജ്യോതിർമയി ബസു സംഭൽ ഹൈദരാബാദ് വിഷയം 1978 ഏപ്രിൽ 4-ന് ലോകസഭയിൽ ഉന്നയിച്ചു. 9 പേരെ വെടിവെച്ച് കൊന്നിട്ടുണ്ടെന്നും സ്ത്രീകളെ പോലീസ് ബലാത്സംഗം ചെയ്തിട്ടുണ്ടെന്നുമാണ് അദ്ദേഹം ലോകസഭയെ അറിയിച്ചത്. ആളുകളെ തല്ലിക്കൊന്നിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. വിഷയത്തിൽ പാർലമെന്റ് മൗനം വെടിയണമെന്നും കേന്ദ്ര സർക്കാർ ഇടപെടണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. എന്നാൽ ഈ ആവശ്യം കേന്ദ്ര സർക്കാർ നിരസിച്ചു. നിരന്തരമായ ആവശ്യത്തെ തുടർന്ന് ഏപ്രിൽ 24-ന് വിഷയം ലോകസഭ ചർച്ച ചെയ്തു. പ്രധാനമന്ത്രി മൊറാർജി ദേശായിയും വിഷയത്തിൽ പ്രസ്താവന നടത്തി. ഇത്തരമൊരു ക്രമസമാധാന പ്രശ്നം ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്യാൻ സർക്കാരിന് താൽപ്പര്യമുണ്ടായിരുന്നു എന്നാണ് മൊറാർജി ദേശായി പറഞ്ഞത്. 1978-ലെ സംഘർഷത്തിൽ 184 പേർ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നാണ് നിലവിലെ UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് നിയമസഭയിൽ അവകാശപ്പെട്ടത്. കേസിൽ ആരെയും ശിക്ഷിച്ചിട്ടില്ലെന്നും യോഗി പറയുകയുണ്ടായി. എന്നാൽ സംഭൽ സംഘർഷത്തിൽ 15 പേർ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നാണ് 1978 ഏപ്രിലിൽ ഇന്ത്യൻ എക്സ്പ്രസ് പത്രം റിപ്പോർട്ട് ചെയ്തത്. 21 പേർക്ക് പരിക്കേറ്റെന്നും റിപ്പോർട്ട് പറയുന്നു. പ്രദേശത്ത് മാർച്ച് 29-ന് പ്രഖ്യാപിച്ച കർഫ്യൂ നിരവധി ദിവസം തുടർന്നു. സംഭൽ സംഘർഷത്തിൽ 160-ൽ അധികം കേസുകളിലായി 1272 പേരെ പ്രതി ചേർത്തിരുന്നുവെന്നാണ് ആഭ്യന്തരമന്ത്രിയായിരുന്ന സ്വരൂപ് കുമാർ ബക്ഷി 1982 മാർച്ച് 2-ന് നിയമസഭയിൽ നൽകിയ കണക്കുകൾ പറയുന്നത്. 473 പേർ പ്രതികളായ 43 കേസുകളിൽ വിചാരണ നടക്കാൻ പോവുകയാണെന്നും തെളിവില്ലാത്തതിനാൽ 125 കേസുകളിലെ നടപടികൾ അവസാനിപ്പിച്ചുവെന്നും അദ്ദേഹം നിയമസഭയെ അറിയിച്ചു. സംസ്ഥാന സർക്കാരിൻ്റെ ശുപാർശ പ്രകാരം 12 കേസുകൾ പിൻവലിച്ചു. 1982 വരെ 2 കേസുകളിലായി 6 പേരെ ശിക്ഷിച്ചു. 6 കേസുകളിൽ പ്രതികളായ 80 പേരെ കോടതികൾ കുറ്റവിമുക്തരാക്കുകയും ചെയ്തു. പിന്നീടും കേസുകളും വിചാരണയും നടന്നു. 2010-ൽ നിരവധി കേസുകളിലെ പ്രതികളെ കോടതികൾ വെറുതെ വിട്ടു. ആരോപണ വിധേയർ കുറ്റം ചെയ്തെന്ന് പറയാനുള്ള തെളിവുകൾ ഇല്ലെന്നായിരുന്നു വിചാരണ കോടതികളുടെ നിരീക്ഷണം.
ഈ സംഭവങ്ങളെല്ലാം 46 വർഷത്തിന് ശേഷം വീണ്ടും അന്വേഷിക്കാനാണ് UP സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. സംഭൽ ഷാഹി ജാമിയ മസ്ജിദ് ഹിന്ദു ക്ഷേത്രമാണെന്ന് ആരോപിച്ച് നൽകിയ ഹർജിയിൽ മസ്ജിദിൽ സർവേ നടത്താൻ കഴിഞ്ഞ വർഷം സിവിൽ കോടതി ഉത്തരവിടുകയും അതിനു പിന്നാലെ നവംബർ 24-ന് 6 മുസ്ലിം യുവാക്കളെ പോലീസ് വെടിവെച്ചു കൊല്ലുകയും ചെയ്തിരുന്നു. ഇതിനുശേഷം സ്ത്രീകൾ അടക്കം നൂറുകണക്കിന് മുസ്ലിങ്ങളെയാണ് വിവിധ കേസുകളിൽ പ്രതിയാക്കിയത്. സംഭവ സമയത്ത് ബാംഗ്ലൂരുവിലായിരുന്ന സംഭൽ MP Ziaur Rahman ബർക്കും കേസിൽ പ്രതിയായി. സംഭലിലെ പോലീസ് അതിക്രമത്തെ തുടർന്ന് രാജ്യത്തെ വിവിധ മുസ്ലിം പള്ളികളിൽ അവകാശവാദമുന്നയിച്ച് ഹിന്ദുത്വർ നൽകിയ കേസുകളിലെ നടപടികൾ സുപ്രീം കോടതി സ്റ്റേ ചെയ്തിരുന്നു. മസ്ജിദ് കമ്മിറ്റി നൽകിയ ഹർജിയിലായിരുന്നു സുപ്രീം കോടതി നടപടി. ഇതിന് പിന്നാലെ വൈദ്യുതി മോഷണം ആരോപിച്ച് പ്രദേശത്ത് ജില്ലാ ഭരണകൂടം പരിശോധനകൾ ആരംഭിച്ചു. മുസ്ലിങ്ങൾക്കെതിരെ 1300-ഓളം കേസുകൾ രജിസ്റ്റർ ചെയ്തു. ഗ്യാസ് സിലിണ്ടർ കണ്ടുവെന്ന് പറഞ്ഞ് ഒരു കല്യാണ ചടങ്ങ് തടസ്സപ്പെടുത്തി. ഇതിന് പിന്നാലെയാണ് വന്ദന മിശ്ര എന്ന സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റ് സംഭൽ ഷാഹി മസ്ജിദിന് സമീപം ഒരു ക്ഷേത്രം കണ്ടെത്തിയത്. 1978-ലെ സംഘർഷത്തെ തുടർന്ന് പൂട്ടാൻ നിർബന്ധിതമായ ക്ഷേത്രമാണെന്നാണ് ജില്ലാ ഭരണകൂടവും ഹിന്ദുത്വരും അവകാശപ്പെട്ടത്. ക്ഷേത്രം തുറന്നു, പൂജയും തുടങ്ങി. എന്നാൽ ഈ ക്ഷേത്രം സ്വമേധയാ പൂട്ടിയതാണെന്ന് പരിപാലകരായ രസ്തോഗി കുടുംബം ഡൽഹിയിൽ നിന്നും അറിയിച്ചു. ക്ഷേത്രത്തിന്റെ താക്കോൽ ഇപ്പോഴും കുടുംബത്തിന്റെ കൈവശമാണെന്നും അവർ പറഞ്ഞു. അതിനുശേഷം ഷാഹി ജാമിയ മസ്ജിദിന്റെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പള്ളിക്കിണർ ജില്ലാ ഭരണകൂടം പിടിച്ചെടുത്തു. ജലാശയ സംരക്ഷണ നിയമപ്രകാരമായിരുന്നു നടപടി. തുടർന്ന് ഈ കിണർ ശിവക്ഷേത്രത്തിന്റെതാണെന്ന് പറഞ്ഞ് നഗരസഭ നോട്ടീസ് ഇറക്കി. ഈ നോട്ടീസ് മസ്ജിദ് കമ്മിറ്റി നൽകിയ ഹർജി പരിഗണിച്ച് ജനുവരി 10-ന് സുപ്രീം കോടതി സ്റ്റേ ചെയ്തു. നോട്ടീസ് സ്റ്റേ ചെയ്തെങ്കിലും ഹിന്ദുത്വർ കുളം ഹിന്ദു മതവിശ്വാസപ്രകാരമുള്ള ആചാരങ്ങൾക്ക് ദുരുപയോഗം ചെയ്യുമെന്നായിരുന്നു മസ്ജിദ് കമ്മിറ്റി വാദിച്ചത്. സംഭലിന് സമീപമുള്ള ജില്ലകളിലെ മദ്രസ വിദ്യാർത്ഥികൾ അക്രമങ്ങളിൽ പങ്കെടുത്തെന്നും പോലീസ് ആരോപിക്കുകയുണ്ടായി. ആരോ അയച്ച ഊമക്കത്തുകളാണ് അതിന് തെളിവായി പറഞ്ഞത്. പ്രദേശത്തെ അനധികൃത നിർമ്മാണങ്ങൾ നിരീക്ഷിച്ചപ്പോൾ ചില മുസ്ലിം പള്ളികളിലെ ലൗഡ് സ്പീക്കർ അമിത ശബ്ദമുണ്ടാക്കുന്നുവെന്ന് കണ്ടെത്തിയെന്ന് ജില്ലാ മജിസ്ട്രേറ്റ് രാജേന്ദ്ര പെൻസിയ അവകാശപ്പെട്ടു. അതിനുശേഷം ഒരു പള്ളിയിലെ ഇമാമിനെതിരെ കേസെടുക്കുകയും 2 ലക്ഷം രൂപ പിഴ ചുമത്തുകയും ചെയ്തു.
ഇതിനുശേഷമാണ് പ്രദേശത്ത് അനധികൃത നിർമ്മാണം ആരോപിച്ച് ജില്ലാ ഭരണകൂടം ബുൾഡോസർ ആക്രമണം നടത്തിയത്. സിയാവുർ റഹ്മാൻ എംപിയുടെ വീടിന്റെ ഭാഗങ്ങളും ഇതിൽ പൊളിച്ചു. നിർമ്മാണങ്ങൾ പൊളിക്കുമ്പോൾ പാലിക്കേണ്ട സുപ്രീം കോടതി നിർദ്ദേശങ്ങൾ അടക്കം ലംഘിച്ചായിരുന്നു നടപടി. ഇതിനുശേഷം മസ്ജിദിന് സമീപം പോലീസ് ഔട്ട് പോസ്റ്റ് സ്ഥാപിച്ചു. വഖഫ് ഭൂമിയിലാണ് ഇത് സ്ഥാപിച്ചതെന്ന് ചൂണ്ടിക്കാട്ടി മസ്ജിദ് കമ്മിറ്റി നൽകിയ പരാതി പോലീസ് ഏകപക്ഷീയമായി തള്ളുകയും ചെയ്തു. വ്യാജരേഖകൾ ഉപയോഗിച്ചാണ് പരാതി നൽകിയതെന്നും മസ്ജിദ് ഭാരവാഹികൾക്കെതിരെ കേസെടുക്കുമെന്നും പോലീസ് പ്രഖ്യാപിക്കുകയും ചെയ്തു. പോലീസ് അതിക്രമം നടന്ന പ്രദേശങ്ങൾ സന്ദർശിച്ച് സമാജ്വാദി പാർട്ടിയുടെ വസ്തുതാന്വേഷണ സംഘം തയ്യാറാക്കിയ റിപ്പോർട്ട് ഞെട്ടിക്കുന്നതായിരുന്നു. പോലീസ് കള്ളത്തോക്കുകൾ ഉപയോഗിച്ച് മുസ്ലിങ്ങളെ വെടിവെച്ചു കൊന്നുവെന്നാണ് വസ്തുതാന്വേഷണ സംഘം കണ്ടെത്തിയത്. ബിജെപിയും അവരുടെ ആശയങ്ങൾ പിന്തുടരുന്നവരും മുൻകൂർ ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയ സംഘർഷമാണ് ഇതെന്നാണ് വസ്തുതാന്വേഷണ സംഘത്തിന്റെ റിപ്പോർട്ട് പറയുന്നത്. ബാബരി മസ്ജിദിന് ശേഷമുള്ള ഹിന്ദുത്വ ഭീകരതയുടെ അടുത്ത പരീക്ഷണശാലയാണ് സംഭൽ.